Hello, welcome back to my channel. എന്തൊക്കെയാ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു പാൽക്കപ്പ ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മളെ വളപ്പിൽ തന്നെ നല്ല കപ്പ പൊരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് വഹാബ്ക്ക. അപ്പോൾ അത് നല്ല ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി അടുത്തത് തൊലിയെല്ലാം കളഞ്ഞ് ഒന്നുകൂടി ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. അപ്പം മുറ്റത്ത് നിന്ന് തന്നെ എല്ലാം ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിൽ കൊണ്ടുപോയിട്ട് ആദ്യം അവിടെ കച്ചറയാക്കണ്ടെന്ന്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല കൊതുക് അടിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത്, മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് ഉള്ളിലേക്ക്. അങ്ങനെ ഒന്നും കൂടി കഴുകി വൃത്തിയാക്കി നമുക്കിത് കുക്കറിലേക്ക് മാറ്റാം. അപ്പം ഞാനിതിങ്ങനെ തന്നെ ഇടുന്നത് എന്തിനാണെന്നറിയോ? ഇതിൻ്റെ ഉള്ളിലത്തെ നാര് നമുക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റും വെന്ത് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ അത് അതിലേക്ക് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അത് അവിടുന്ന് വേവട്ടെ. നമുക്ക് അപ്പോഴത്തേക്ക് തേങ്ങ പാലെടുക്കണ്ടേ? പാൽക്കപ്പക്ക് തേങ്ങാപ്പാൽ വേണമല്ലോ. അപ്പോൾ അത് തേങ്ങ ചിരകി അതിൻ്റെ പാലെല്ലാം എടുത്ത് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ പണിയും കഴിഞ്ഞ് അതവിടെ മാറ്റി വെച്ചു. അപ്പോഴത്തേക്കും കപ്പ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിന് അത് അട പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്കൊരു ചെറിയൊരു അരപ്പുണ്ട്. അതിന് ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുക്കുക. അതും കൂടി അതിലേക്ക് ഇടുമ്പോൾ അത് അതിൻ്റെ നല്ല ടേസ്റ്റ് വരിക, ജീരകത്തിൻ്റെയും ചെറിയുള്ളീൻ്റെയും വെളുത്തുള്ളീൻ്റെയും എല്ലാം. എന്നിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ, ഇത് രണ്ടാം പാലും പിന്നെ മൂന്നാമത്തെ പാലും പിന്നെ ആദ്യത്തെ പാലിൻ്റെ പകുതി പാലും കൂടി മിക്സാക്കിയതാണ്. എല്ലാം കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കി മിക്സാക്കിയിട്ട് അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല തിള വരട്ടെ. ആ തിള വന്ന് കഴിഞ്ഞിട്ട് നല്ലോണം ഇളക്കി കുറുകി വരണം. അപ്പോൾ കുറുകി നല്ല പാകമായി വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറ്റി വെച്ച പാലും കൂടി ഒന്ന് ഒഴിക്കുക. അതും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്കതിലേക്ക് തന്നെ താളിപ്പുണ്ട്. അതിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ എളുപ്പമാണ് കാൽ പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടി നല്ല എളുപ്പത്തിന് നല്ല ടേസ്റ്റുമാണ്, വെറുതെ കഴിക്കാം. അപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി കുറച്ച് അരിഞ്ഞതും കൂടി ചേർത്ത് മൂപ്പിച്ചെടുക്കണം. പിന്നെ കറിവേപ്പിലയും.
പിന്നെ കായ്മുളകുണ്ടെങ്കിൽ അതും. അപ്പം എൻ്റെ അടുക്ക കായ്മുളകില്ലേനു, എന്നിട്ട് ഞാൻ ചില്ലി ഫ്ലെക്സ് ഇട്ടത്. അപ്പം അതിലിടക്ക് കറിവേപ്പില ഒന്ന് ഉരിഞ്ഞെടുക്കുന്നതിൻ്റെ ഷോ കാണിച്ചതാണ്. അപ്പോൾ ഇതെല്ലാം ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ അത് ഈ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ആ സ്മെല്ലില്ലേ, നല്ല സ്മെല്ല്. അത് കപ്പയിലേക്ക് ഒഴിക്കുമ്പോൾ നല്ല സ്മെല്ലാണ്. അതും കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി നല്ല മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മോളപ്പുറത്തുനിന്ന് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നതിന് അതിൻ്റെ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ കോൾ ഏകദേശം അത് ഉണ്ടാക്കി കഴിയാറായിന്. അപ്പോൾ ലാസ്റ്റ് ടൈമേ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ബീഫ് റോസ്റ്റും കൂട്ടിയിട്ട് ഈ കപ്പ കഴിക്കാൻ വേണ്ടിയിട്ട് ഓ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും കഴിച്ച് തുടങ്ങി. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നല്ല ഫസ്റ്റ് ടൈമാണ് നമ്മൾ paalkappa കഴിക്കുന്നത്. അപ്പോൾ ബീഫ് റോസ്റ്റും പാൽക്കപ്പയും നല്ല കോമ്പിനേഷനാണ്. ആ റോസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോഴത്തേക്ക് അടിപൊളിയായിരുന്നു. അപ്പം നമ്മളിന്ന് രാ ഇന്ന് രാത്രി ഇതന്നെ ഫുഡ്. അപ്പോൾ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അടിപൊളിയായിരുന്നു, നല്ല അടിപൊളി പാൽക്കപ്പ.
എന്നാൽ പിന്നെ വേഗം പോയി ഉണ്ടാക്കിക്കോളി. Okay, bye.